വന്നാ നിന്നോട് എപ്പം പറയല്ലേ ഇരുട്ടാകുന്നതിന് മുന്നേ ഇങ്ങ് എത്തണമെന്ന്, അച്ഛൻ വരുന്നതിന് മുന്നേ ഇങ്ങ് എത്തണമെന്ന് പറയല്ലേ? അതാരാന്ന് ബൈക്കില്? ഇവന്റെ നിനി കുട്ടനാ? മോനെ കുട്ടാ, എന്നാ ഇങ്ങ് കേറാണ്ട് പോന്നേ? ഇവിടെ മുറ്റത്തോളം വന്നിട്ട് വാ, ഇങ്ങ് കേറാ. കൊറേ ആയല്ലേ എന്നെ കാണാത്ത. വാ കേറ്, എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ. ഞാൻ വെള്ളാറ്റാക്കല. ആ എന്നാ ശരി. നീ നിന്നോട് ആരാ ചെക്കനപ്പുറം വരാൻ പറഞ്ഞു? ഏ ഞാനുണ്ടല്ല, ഏ ഇന്ന് ഇന്ന് ഈ വീട്ടിൽ വന്നൊന്നല്ല കേട്ടാ, ഇന്ന് ഈ നാട്ടിൽ വന്നൊന്നല്ല. ഈ നാട്ടിലെ ഓരോരുത്തരുടെ സ്വഭാവം എന്താണെന്നല്ല നല്ലോണം എനിക്കറിയാം. ഏഹ് നിന്നോട് നിനക്ക് ഈ പഠി- പഠിപ്പ് കഴിഞ്ഞിട്ടുണ്ടല്ല, ഇനി അടുത്തത് എന്താന്ന് പഠിക്കാനില്ലെന്ന് വെച്ചാൽ അത് നോക്ക് ആദ്യം. എന്നിട്ട് അച്ഛനോട് പറഞ്ഞിട്ട് ഏതെങ്കിലും കോളേജിൽ പോകണമെങ്കിൽ ചേരാൻ നോക്ക്. ആ ചെക്കനെല്ലാം എന്തെങ്കിലും പത്താം ക്ലാസ് പാസ്സായിനാ? അത് പാസ്സായിനാ? എങ്ങനെ ഒന്തി പിടിച്ചിട്ട് പാസ്സായെന്ന് തോന്നും പത്താം ക്ലാസ്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു പഠിച്ചിനാ, ഒരു ഡിഗ്രിക്ക് പഠിച്ചിനാ, എന്തെങ്കിലും ഒരു പോട്ട്. ഇനി പഠിക്കാൻ വല്ല മിടുക്കില്ലെങ്കിൽ എത്ര കൊല്ലായി തരാ പറ നടക്കുന്നത്. എന്തെങ്കിലും ഒരു പണിക്ക് പോകുന്നത്, എന്തെല്ലാം കൂലിപ്പണി കിട്ടും നാട്ടിൽ, എന്തെല്ലാം കൂലിപ്പണി കിട്ടും. ഏഹ് ഇങ്ങനെ നാടിനും വീടിനും വേണ്ടാണ്ട് നടക്കുന്ന ഓന്റെപ്പരല്ലോ. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാണ്, അതിന്റെ അപ്പുറം കൂട്ടുകൂടി നടക്കല്ല നടക്കല്ല. പിന്നെ ഓന്റെപ്പുറം ബൈക്കിൽ കയറിയിട്ട് പറ്റി പിടിച്ചിട്ട് വന്നിട്ട് ആരെ പറ്റിയിട്ട് പറഞ്ഞുണ്ടാക്കുന്നല്ലേ. ഈ നാട്ടിൽ എത്ര ആമ്പിള്ളറുണ്ട് വേറെ, എത്ര എത്ര ആമ്പിള്ളറുണ്ട്. എല്ലാരും പറയുന്നുണ്ട് ഇങ്ങനെ കള്ളു കുടിച്ചിട്ടും സിഗരറ്റ് വലിച്ചിട്ടും നടക്കുന്ന ഞാൻ നിന്ന് പറയുന്നുണ്ടോ? വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും പറയുന്നുണ്ടടാ? ഏഹ് ഇല്ലല്ല. ആ അങ്ങനെ ഒരാളെ കൊണ്ട് ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും. അല്ലാണ്ട് ആർക്കും നാട്ടുകാർക്ക് കണ്ടുകൂടാണ്ടായിട്ടൊന്നും ഒരു ഒരു ബാല്യക്കാർ പിള്ളേരെ പറ്റിയിട്ട് മോശം പറയൊന്നുമില്ല കേട്ടനാ. ഇതെല്ലാം നന്നാവുന്നതാണോ നല്ല വഴിക്ക് പോകുന്നതാണോന്നല്ലോ കണ്ടാൽ തി- തിരിയും നമുക്ക്. അങ്ങനെ നന്നാവേണ്ടവനാണെങ്കിൽ ഓരെല്ലാം പണ്ടേ നന്നായിട്ടുണ്ടാവും. ഇപ്പൊ തണ്ടി തിരിഞ്ഞ് നടക്കുമല്ലേ ചെയ്യുന്നത്. ഇനിയായിട്ട് നീ ഓരോരുത്തരെ കൂട്ടുകൂടി നടക്കുന്നത് ഞാൻ കാണിട്ട്.